ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. നമ്മൾ ഇന്നിത്തിരി ലേറ്റായിപ്പോയി കേട്ടോ. ഇന്ന് നിങ്ങളുടെ മുന്നിൽ നമ്മൾ എത്താൻ ഇത്തിരി ലേറ്റായി പോയി, ഇച്ചിരി കിടന്ന് ഉറങ്ങിപ്പോയി ചെല്ലങ്ങനെ. ഉറങ്ങിയിട്ട് എണീറ്റപ്പോഴാണ് അയ്യോ വീഡിയോ ഇട്ടില്ലല്ലോ എന്നൊരു ഇത്. അപ്പം നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു വീട്ടിൽ ടിപ്പാണ് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ കണ്ടിരിക്കും, നമ്മൾ അരിപ്പൊടിയൊക്കെ പൊടിച്ചത് നിങ്ങൾ കണ്ടിരിക്കും, അതിൻ്റെ കുറച്ചൊക്കെ എടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചത് നിങ്ങൾ കണ്ടിരിക്കും. അപ്പോൾ ഇന്ന് അന്തമായിട്ടുള്ളൊരു ടിപ്പായിട്ടാണ് ചേച്ചി പെണ്ണ് എത്തിയിട്ടുള്ളത്, ഈ ചേച്ചിയമ്മ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വള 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 സംസാരിച്ച് കളയാണ്ട് ചേച്ചി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതൊരു പ്ലെയിനായിട്ടുള്ള ബ്ലൗ വാക്കുകളൊന്നും കിട്ടുന്നില്ല, സോറി കേട്ടോ, നിങ്ങളങ്ങ് ക്ഷമിക്കുക. ചില വാക്കുകളൊന്നും നമുക്ക് കിട്ടത്തില്ല നമ്മളെപ്പോഴും. അപ്പോൾ നമ്മളിതാ പ്ലെയിനായിട്ടുള്ളൊരു ബൗള് ബൗള് തന്നെ ആ ബൗള് ബൗളൊക്കെ ബൗള് ഈ ഇതിലോട്ട് ഇച്ചിരി പാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഇതിലോട്ട് ഇത്തിരി പാലൊഴിക്കുന്നുണ്ട്. ഇതിലോട്ട് ഇത്തിരി പാല് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. നമ്മളിനി എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമ്മുടെ മുഖം ഒന്ന് ക്ലീൻ ആക്കാൻ പോകുന്നുണ്ട്. വീഡിയോക്ക് ലെന്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാണിക്കുന്ന കലാപരിപാടിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ മുഖത്തിനൊന്ന് ചേച്ചി ക്ലീൻ ആക്കാൻ പോകുന്നുണ്ട്. ക്ലീൻ ആക്കിയിട്ട് നമ്മളെന്താ ചെയ്യാൻ പോകണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. വീഡിയോക്ക് ലെങ്ത് കൂടാതെ വീഡിയോക്ക് ലെങ്ത് കൂട്ടാണ്ട് നമ്മളൊന്ന് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, കേൾക്കുക. നമ്മുടെ ഒരു കുഞ്ഞ് വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഞാൻ കിടന്നിട്ട് എണീറ്റപ്പോഴത്തേക്കുണ്ടല്ലോ താമസിച്ച് പോയി മക്കളുമാരെ. അമ്മച്ചി ഇന്ന് വേറൊരു ടിപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോഴത്തേക്ക് സമയം ഒരുപാട് ഒരുപാട് അതിക്രമിച്ച് പോയി. അപ്പം നമ്മൾ സിമ്പിളായിട്ടുള്ള വേറെ ചിലവൊന്നുമില്ലാതെ നമ്മൾ ഇതങ്ങോട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച്. എന്തായാലും അമ്മച്ചി നൈറ്റിയിലൊക്കെ ആവുന്നുണ്ട് കേട്ടോ. എന്തായാലും അമ്മച്ചി ഇതൊക്കെ കഴിഞ്ഞിട്ട് മാറ്റാം. കണ്ണുനീർ പുഴയുടെ തീരാത്ത എഡിറ്റ് ചെയ്യാനൊന്നും നിൽക്കുന്നില്ല കേട്ടോ. എഡിറ്റ് ചെയ്തൊക്കെ വരുമ്പോണ്ടല്ലോ വീഡിയോക്ക് സമയം പോകും. അപ്പം നമ്മുടെ മുഖം ഒന്ന് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് അഴുക്കും പുഴുക്കും ഒക്കെ ഉണ്ടെങ്കിൽ പോട്ടെ, അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെ, അതിന് വേണ്ടിയിട്ട് അമ്മച്ചി ഒന്ന് പാലുകൊണ്ട് അഭിഷേകം ചെയ്യുകയാണ് മക്കളെ. പാലുകൊണ്ട് നമ്മൾ നീരാട്ട് നടത്തുകയാണല്ലോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ചിലരുണ്ടല്ലോ നമ്മൾ വിചാരിക്കും അവർ നമ്മളെ കാണുന്നില്ല കേൾക്കുന്നില്ല എന്ന്. പക്ഷെ അവർ നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട് കേൾക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ചില ഉദാഹരണങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്. അപ്പം ഞാനിതൊന്ന് നന്നായിട്ട് തേച്ചെടുത്ത് ഈ അഴുക്കിനെയൊക്കെ ഒന്ന് ഞാൻ റിമൂവ് ചെയ്യാൻ പോകുന്ന എൻ്റെ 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 മോന്തയ്ക്കുള്ള എൻ്റെ മോന്തൊക്കെയുള്ള അഴുക്കൊക്കെ ഞാനൊന്ന് റിമൂവ് ചെയ്തിട്ട് ഒന്ന് നല്ലൊരു തുണി കൊണ്ട് ഞാൻ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തുണി ഇവിടെ ഇവിടെ കിടന്നാൽ കൊണ്ടാ പോയ മുഖത്തിന് നല്ലൊരു ഗ്ലേസിങ് കിട്ടാൻ വേണ്ടിയിട്ടാണേ. നമ്മൾ പണി പാട ഫീൽഡിൽ പണിയെടുക്കുന്നുണ്ട്, റോഡിലെ പൊടിയൊക്കെ നമ്മളെ മേലടിക്കും. അപ്പോൾ അതൊന്നും എന്തായാലും എനിക്ക് ഞാൻ അടുപ്പിച്ചടുപ്പിച്ചിപ്പം കണ്ടിന്യൂ ഇതൊക്കെ ഫോളോ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ. പറയാതിരിക്കാൻ പറ്റത്തില്ല, നമ്മുടെ ഫേസിന് നല്ല മാറ്റമുണ്ട്. അപ്പം ഞാനിതൊന്ന് തുടച്ചെടുക്കട്ടെ കേട്ടോ. നന്നായിട്ട് നമ്മൾ അത് ഇതാക്കിയിട്ടുണ്ട്. പെണ്ണിൻ്റെ കഞ്ച. അപ്പം നമ്മൾ ഇതിനെ ഞാനൊന്ന് തുടച്ചെടുക്കുന്നുണ്ടേ. നമ്മൾ കഴുകിയൊക്കെ ഇട്ടൊരു തുണിയിലാണ് തുടച്ചത്. നല്ല അഴുക്കുണ്ട് കേട്ടോ, നല്ല അഴുക്കുണ്ട് മക്കളേ ഫേസിൽ. അപ്പം നമ്മളത് കഴുകിയിട്ട അഴുക്കെന്ന് നിങ്ങൾ കണ്ടാൽ ഞെട്ടും, അഴുക്ക് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. കാണാമോ എന്തോ. നമ്മൾ തുടച്ചെടുത്തിട്ടുണ്ട്, വെള്ളമൊന്നും തൊടാണ്ട് പാല് കൊണ്ട് നമ്മൾ ക്ലീനപ്പ് ചെയ്യുമ്പോഴത്തെ ഒരു സംഭവമാണ് കേട്ടോ. ക്ലീനപ്പ് ചെയ്യുമ്പോഴത്തെ ഒരു സംഭവമാണ്. അപ്പം നമ്മൾ നന്നായിട്ടതിനെ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ, ഇന്നലെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന അരിപ്പൊടി അതിലോട്ട് ഇച്ചിരി പാല് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പാല് കൂടിയോ എന്തോ.
ഇപ്പം നല്ലൊരു സംഭവമാണ് കേട്ടോ. പാലും പാലും അരിപ്പൊടിയും ഉണ്ടല്ലോ, നല്ലൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞിട്ടേ ഞാൻ ഷോർട്ടുമായി വരുന്നതായിരിക്കും. കാരണം ഈ വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്തിട്ടിട്ട് അപ്ലോഡ് ചെയ്തിട്ടിട്ട് അപ്ലോഡ് ചെയ്യാനിട്ടിട്ട് നമ്മളതിന് ഉണങ്ങാൻ സമയം കൊടുക്കും കേട്ടോ. ഇത് ഉണങ്ങിയിട്ടൊക്കെ വന്ന് നിങ്ങൾ മുന്നിൽ എത്തുമ്പോണ്ടല്ലോ സമയം ഒത്തിരി ലേറ്റാവും. അപ്പോൾ ചേച്ചി ഇതിട്ടിട്ട് പിന്നീട് വീഡിയോ എഡിറ്റ് ചെയ്തിട്ടിട്ട് ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഒരു ഷോർട്ടുമായി എത്തുന്ന എത്തുന്നതായിരിക്കും. എന്നിട്ട് ആ ഷോർട്ടിൽ നമ്മൾ ഈ വീഡിയോ പിൻ ചെയ്ത് വെക്കും. ഷോർട്ട് ചെയ്യാൻ കയറുന്നവർ, ഷോർട്ട് കാണാൻ കയറുന്നവർ നമ്മുടെ വീഡിയോയിലോട്ട് കയറുക കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ട് കാണുമല്ലോ ചിലർ. ഷോർട്ട് കാണുന്നവർ വീഡിയോ കാണില്ല, വീഡിയോ കാണുന്നവർ ഷോർട്ട് കാണില്ല. അപ്പോൾ രണ്ടുപേർക്ക് രണ്ടും കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ഈ വീഡിയോ എടുത്തതിന് ശേഷം ഒരു ഷോർട്ടുമായി എത്തും. അപ്പോൾ ഷോർട്ടിൽ നമ്മളിത് പിൻ ചെയ്ത് വെക്കും. നിങ്ങളതുവഴി കയറി നമ്മുടെ വീഡിയോകൾ കാണുക.
കണ്ണുനീർ പുഴയുടെ തീരത്ത് കരളൊരുക്കുന്നൊരു
പിന്നെ ബാക്കി കഴുത്തിലിട്ട് കൊടുക്കുക. കഴുത്തിൽ ഞാൻ പാലൊന്നും തേച്ചില്ല കേട്ടോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
പാലാണ് തേനും വേനാണ് പ്രേമം നെഞ്ചിലേറിയ
വീണ്ടും കുറച്ച് ബാക്കിയുണ്ട്, അതിനെ കളയുന്നില്ല. ഒന്നും നമ്മൾ പാഴാക്കി കളയാൻ പാടില്ല. കൈപ്പത്തിയിലിടാം. കൈയാണ് നമുക്ക് പ്രശ്നം.
ജീവിതമെന്നൊരു നാടകവേദി നമ്മൾ നമ്മളെ മാത്രം ഇഷ്ടപ്പെടില്ല.
അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ അടുത്തൊരു ടിപ്പുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം പറഞ്ഞുകൊണ്ട് ഞാനെൻ്റെ വീഡിയോ ഇവിടെ നിർത്തുന്നുണ്ട്. അപ്പോൾ ടാറ്റ, ബൈ ബൈ. എല്ലാവരും വീഡിയോ കാണുക, നമ്മളെ ഫോളോ ചെയ്യുക. നിങ്ങളുടെ ഫോളോ കാണുന്ന നിങ്ങൾ കാണുന്ന ഇതാണ് നമ്മുടെ വിജയം. നിങ്ങൾ കാണുക, കേൾക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ എഡിറ്റൊന്നും ചെയ്യാണ്ട് ഈ വീഡിയോ നേരെ അപ്ലോഡിങ് ചെയ്യാൻ പോവുകയാണ്. Tata, bye bye.